നേരിന്റെ വിജയതിലകത്തിലാണ് മോഹൻലാൽ. നേര് കണ്ടവരിൽ മിക്കവരും മോഹൻലാൽ ചിത്രത്തിൽ നടത്തിയ പ്രകടനത്തെയും അഭിനന്ദിച്ച് എത്തുന്നുണ്ട്. സാധാരണ സിനിമാ പ്രേക്ഷകർ മാത്രമല്ല, വിവിധ ഭാഷകളിലെ താരങ്ങളും മോഹൻലാലിന്റെ ആരാധകരാണ്. ഇപ്പോഴിതാ അരവിന്ദ് സ്വാമി മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. മുൻപൊരിക്കൽ അരവിന്ദ് സ്വാമി സംസാരിച്ചതിന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. താൻ എടുക്കുന്ന ഒരു പുസ്തകത്തിന്റെ ടൈറ്റിൽ ആർക്കാണ് ചേരുക എന്ന് അരവിന്ദ് സ്വാമി പറയണമെന്നായിരുന്നു അവതാരക അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. The magician എന്ന പുസ്തകമായിരുന്നു ആദ്യം അവതാരക എടുത്തത്. സെലിബ്രിറ്റിയോ അതല്ല എങ്കിൽ സുഹൃത്തുക്കളിൽ ആർക്കെങ്കിലുമോ ഈ ടൈറ്റിൽ ആർക്കാണ് ചേരുക എന്ന് അരവിന്ദ് സ്വാമിയോട് അവതാരക ചോദിക്കുന്നു. മോഹൻലാൽ എന്നായിരുന്നു ഒന്നാലോചിക്കുക പോലുമില്ലാതെ അരവിന്ദ് സ്വാമി മറുപടി നൽകിയത്. മോഹൻലാൽ എന്ന പ്രതിഭയുടെ വലിയ ആരാധകനാണ് താനെന്ന് അരവിന്ദ് സ്വാമി വ്യക്തമാക്കുകയായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ ചില രംഗങ്ങളിൽ അദ്ദേഹം റിയാക്ട് ചെയ്യുന്ന വിധം ഒരു മാജിക് കഴിവുള്ളത് പോലെയാണ്, ഒഴുക്കുണ്ടാകുമെന്നും അരവിന്ദ് സ്വാമി വ്യക്തമാക്കി. The magician എന്നതിനെ കുറിച്ച് തനിക്ക് ഒറ്റ ചിന്തയിൽ തോന്നിയത് മോഹൻലാലിനെ ആണെന്നും അരവിന്ദ് സ്വാമി വ്യക്തമാക്കുന്നു. അതേസമയം പ്രേക്ഷകരെ ആവേശത്തിലാക്കിക്കൊണ്ട് മോഹൻലാൽ ചിത്രം നേര് വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. നേര് മോഹൻലാലിന്റെ ഒരു വൻ തിരിച്ചുവരവാണെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്ഭുതപ്പെടുത്തുന്നതാണ് നേരിന് ലഭിക്കുന്ന കളക്ഷൻ കണക്ക്. യു എ ഇയിലും മോഹൻലാലിന്റെ നേരിന് വൻ കളക്ഷനാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളായ സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. യു എ ഇയിൽ നേര് ആകെ ഏഴ് കോടിയിലേറെ രൂപയാണ് നേടിയിരിക്കുന്നതെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് മാത്രം നേര് പന്ത്രണ്ട് കോടിയോളം രൂപ നേടിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇതുവരെ ഇരുപത് കോടിയിലേറെ രൂപ നേടിയിട്ടുണ്ടെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വരുന്നു. എന്തായാലും നേര് വേഗത്തിൽ തന്നെ അൻപത് കോടി ക്ലബിൽ എത്തുമെന്നാണ് പ്രതീക്ഷകൾ. മോഹൻലാലിന്റെ വക്കീൽ വേഷമാണ് ചിത്രത്തിലെ പ്രധാന ആകർഷണം. വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രമായിട്ട് ചിത്രത്തിൽ മോഹൻലാൽ മികച്ച ഭാവപ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും അഭിപ്രായങ്ങളുണ്ട്. വലിയ മാസായ ഒരു കഥാപാത്രമല്ല ഈ ചിത്രത്തിൽ മോഹൻലാലിനെങ്കിലും പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ പ്രകടനം കൊണ്ട് ആകർഷകമാക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സിനിമ കണ്ട മിക്കവരുടെയും അഭിപ്രായം. ഒരു നടൻ എന്ന നിലയിൽ സിനിമയിലെ കഥാപാത്രം മോഹൻലാൽ അവിസ്മരണീയമാക്കിയിരിക്കുന്നു എന്ന് നേര് കണ്ട മിക്കവരും അഭിപ്രായപ്പെടുന്നുണ്ട്. ശാന്തി മായാദേവിയും ജീത്തു ജോസഫുമാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സംവിധായകൻ ജീത്തു ജോസഫ് ഈ ചിത്രം തീർത്തും റിയലിസ്റ്റിക് ആയിട്ടാണ് അവതരിപ്പിച്ചതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. കോടതി നടപടികളൊക്കെ സ്വാഭാവികമായി ചിത്രീകരിക്കാൻ ചിത്രത്തിൽ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. അധികം ഹൈപ്പില്ലാതെ എത്തി വിജയ ചിത്രമായി മാറുന്നു എന്നിടത്താണ് നേരിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. സസ്പെൻസ് പ്രതീക്ഷിച്ച് നേര് കാണാൻ വരണ്ട എന്ന് നേരത്തെ തന്നെ ജീത്തു ജോസഫും മോഹൻലാലും അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ ജീത്തു ജോസഫിന്റെ തന്നെ ചിത്രമായ ദൃശ്യത്തിലെ സസ്പെൻസ് വൻ വിജയമായത് നേരിലും പ്രതീക്ഷയുടെ ഭാരം തീർക്കുമോ എന്നായിരുന്നു ആശങ്കകൾ. നേരൊരു കോർട്ട് റൂം ഡ്രാമയാണെന്ന് സംവിധായകൻ ജീത്തു ജോസഫ് ആവർത്തിച്ച് വ്യക്തമാക്കിയതും അതുകൊണ്ട് തന്നെയായിരുന്നു. എന്തായാലും ജീത്തു ജോസഫ് പ്രമോഷന് പറഞ്ഞതുപോലെ തന്നെ നേരിൽ യാതൊരു സസ്പെൻസുമില്ല. ഇമോഷന് പ്രാധാന്യം നൽകി തന്നെയാണ് ചിത്രം സംവിധായകൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വർക്കായിരിക്കുന്നുവെന്ന് നേര് സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിക്കുന്ന പ്രതികരണങ്ങളും തെളിയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.